കഴിഞ്ഞ ദിവസം മുതൽ എല്ലാവരും ഏറ്റവും വലിയ സംസാര വിഷയമാക്കിയത് toxic എന്ന ചിത്രത്തിലെ ചില രംഗങ്ങളാണ്. ഇത് സംസാര വിഷയമാകാൻ കാരണം geethu mohandas എന്ന സംവിധായിക ഇതൊരുക്കി വെച്ചതുകൊണ്ട് മാത്രമാണ്. വേറെ ആരും ഒരുക്കി വെച്ചാലും ഇത്രയും വലിയൊരു ചർച്ച ഒരിടത്തും ഉണ്ടാകില്ല. കാരണം എന്താണെന്ന് മലയാളികളോട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയുകയും ചെയ്യാം എന്താണ് കാരണമെന്നത്. ഇപ്പോൾ പലരും ഗീതു മോഹൻദാസിനെ വിമർശിച്ചുകൊണ്ട് എത്തുമ്പോഴും നടിമാരൊക്കെ എന്തുകൊണ്ട് ഒന്നും പറയുന്നില്ല എന്നിരിക്കുമ്പോൾ ഇന്നിതാ ഗീതു മോഹൻദാസിന് സപ്പോർട്ടുമായി പ്രമുഖ നടിമാരെല്ലാം എത്തിയിരിക്കുകയാണ്. അവരുടെ സപ്പോർട്ടാണ് ഇപ്പോൾ അതിശയകരമാകുന്നതും. യശ് നായകനാകുന്ന toxic എന്ന ചിത്രത്തിലെ ടീസറിന് നേരെയുള്ള വിമർശനങ്ങളിൽ സംവിധായിക ഗീതു മോഹൻദാസിന് പിന്തുണയുമായി നടി റീമ കല്ലിങ്കലും മറ്റ് ചില പ്രമുഖ നടിമാരും സോഷ്യൽ മീഡിയകളിൽ എത്തിയിരിക്കുകയാണ്. ടീസറിലെ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ദൃശ്യത്തെ അശ്ലീലം എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ട് റീമ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൂടാതെ മറ്റു ചില നടിമാരും ഇതേ പോസ്റ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. ആനന്ദം, സദാചാര പ്രതിസന്ധി, പിന്നെ സ്ത്രീകളും എന്ന തലക്കെട്ടോടെ ഒരു സിനിമാ പേജിൽ വന്ന കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ലൈംഗികതയും സ്ത്രീ ശരീരത്തെയും മലയാളി നോക്കിക്കാണുന്ന രീതിയിലെ ഇരട്ടത്താപ്പിനെ കുറിച്ച് രൂക്ഷമായി വിമർശിക്കുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്. diesirae പുറത്തിറങ്ങിയ ശേഷം ട്രോൾ പേജുകളും സിനിമാ ഗ്രൂപ്പുകളും ഉൾപ്പെടെ എത്രത്തോളം ആളുകളാണ് അതുല്യ ചന്ദ്രയെ വെറുമൊരു സെഡക്റ്റീവ് ഒബ്ജക്റ്റായി തരം താഴ്ത്തിയത് എന്ന് കാണുന്നത് ഏറെ വിഷമകരമായിരുന്നു. ആ ലേബലുകൾ ഞെട്ടിപ്പിച്ചത് അവയുടെ ബോൾഡ്നെസ് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ മനോഭാവത്തെ അവ അത്രത്തോളം തുറന്നു കാട്ടുന്നു എന്നതുകൊണ്ടാണ്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ ഈ ചർച്ചകളിലെല്ലാം പ്രണവ് മോഹൻലാൽ എന്ന നടൻ പൂർണ്ണമായും അദൃശ്യനായിരുന്നു എന്നതാണ്. ഈ ഇന്റിമേറ്റ് സീൻ അതുല്യ തനിച്ച് ചെയ്തതാണെന്ന മട്ടിലായിരുന്നു കാര്യങ്ങൾ. diesiraeയിലായിരുന്നു മലയാളികൾക്ക് തങ്ങളുടെ സദാചാര പോലീസ് ബാഡ്ജുകൾ വീണ്ടും പുറത്തെടുക്കാൻ പ്രചോദനം ആയത്. All we imagine as light എന്ന ചിത്രത്തിലെ ദിവ്യപ്രഭയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. ലൈംഗികത എന്നതിനെ നാം എന്തുകൊണ്ടാണ് സഹജമായി സ്ത്രീകളുമായി മാത്രം ബന്ധിപ്പിക്കുന്നത് എന്ന് ഇത് ചിന്തിപ്പിക്കുന്നു. ലൈംഗികതയുടെ മുഴുവൻ സദാചാര ഭാരവും സ്ത്രീ മാത്രം ചുമക്കേണ്ട ഒന്നാണോ? ലൈംഗികതയെക്കുറിച്ചാണെങ്കിൽ ഉടനെ നമ്മുടെ നോട്ടം സ്ത്രീകളിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. ഇപ്പോൾ toxic ടീസറിലെ ഉഭയസമ്മത പ്രകാരമുള്ള വികാരധീനമായ ഒരു ലൈംഗിക രംഗത്തെ പോലും അശ്ലീലമെന്നും വൃത്തികെട്ടത് എന്നും വിശേഷിപ്പിക്കുന്നത് കാണാം. പരസ്പര താല്പര്യത്തിൽ അധിഷ്ഠിതമായ ഒന്ന് എങ്ങനെയാണ് വൃത്തികെട്ടത് ആകുന്നത്? ഒരു സ്ത്രീയെ ലൈംഗിക നിമിഷങ്ങളിൽ കാണിക്കുന്നത് ഉടൻ തന്നെ വസ്തുവൽക്കരണമായും അശ്ലീലമായും അവളുടെ അന്തസ്സിന് നേരെയുള്ള ഭീഷണിയായും മുദ്രകുത്തപ്പെടുന്നു. ലൈംഗികത എന്നത് സ്ത്രീകൾക്ക് എതിരായ ഒന്നാണെന്ന മട്ടിലാണ് കാര്യങ്ങൾ. കൂടുതൽ പുരോഗമനവാദികളെന്ന് നാം കരുതുന്ന യുവതലമുറ പോലും ലൈംഗികതയെ ധാർമ്മികമായും സ്ത്രീകൾക്ക് ദോഷകരമായും ഇപ്പോഴും കാണുന്നു. ഈ സ്ത്രീ ലൈംഗികത ആസ്വദിക്കുന്നതോ അവരുടെ ഭാഗങ്ങളോ ശബ്ദങ്ങളോ ഒക്കെ ഇവിടെ എപ്പോഴും അഴുക്കായാണ് കാണപ്പെടുന്നത്. നമുക്ക് മായാനദിയും 4 Years ഒക്കെ ഉണ്ടായിരുന്നു. ആരും അവയെ സ്ത്രീവിരുദ്ധയെന്നോ അധാർമികമെന്നോ ഫെമിനിസത്തിന് നേരെയുള്ള ആക്രമണമെന്നോ വിളിച്ചില്ല. കാഴ്ചക്കാരന് കുറഞ്ഞത് ഒരു പക്വതയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലെ ചർച്ച നഗ്നതയെക്കുറിച്ചോ ലൈംഗികതയെക്കുറിച്ചോ അല്ല, മറിച്ച് നാം അത് കാണാൻ ഉപയോഗിക്കുന്ന കാഴ്ചപ്പാടിനെ കുറിച്ചാണെന്ന് തിരിച്ചറിയും. അതിനാൽ ഏതാണ് അടിച്ചേൽപ്പിച്ചത് എന്നും ഏതാണ് സ്വാഭാവികം എന്നും ആ നോട്ടത്തിൽ വ്യത്യാസം തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പ്രശ്നം നിങ്ങളുടെ സദാചാര ബോധത്തിനാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളം ഇന്നും അതിന്റെ ഒരു സദാചാര കുമളയ്ക്കുള്ളിൽ തന്നെ തുടരും. എന്നും ലൈംഗികത കൊണ്ട് ഞെട്ടിക്കുകയും സ്ത്രീകളെ മാത്രം വിചാരണ ചെയ്യുകയും യഥാർത്ഥ വസ്തുത കാണാതെ പോവുകയും ചെയ്യും. ആഷിഖ് അബു, ദിവ്യപ്രഭ, അതുല്യ ചന്ദ്ര തുടങ്ങി നിരവധി പേർ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗീതുവിനെ വിമർശിച്ച് നിരവധി കമന്റുകളാണ് പേജിൽ വരുന്നത്. മായാനദി പോലെയുള്ള സിനിമകളിലെ ഇന്റിമേറ്റ് സീൻസായി ടോക്സിക് ടീസർ താരതമ്യം ചെയ്യുന്നത് യാതൊരു ലോജിക്കും ഇല്ലാത്ത പോയിന്റാണ്. ടോക്സിക് ടീസറിൽ ഹീറോയുടെ മാസ് സീൻ ഹൈലൈറ്റ് ചെയ്യാനാണ് സ്ത്രീ ശരീരം ഉപയോഗിക്കുന്നത്. അത് സ്ത്രീയെ ഭോഗവസ്തുവായി പ്രദർശിപ്പിക്കുന്നത് തന്നെയാണ്. ഒരു സ്ത്രീ സംവിധാനം ചെയ്തതുകൊണ്ട് അത് പുരോഗമനം ആവില്ല. ഇതൊക്കെ ഫിലിം മേക്കറുടെ ചോയ്സ് ആണ്. ഗീതുവിനെയും ടീസറിനെയും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ മായാനദി പോലെയുള്ള സിനിമകളിലെ ഇന്റിമേറ്റ് സീൻസ് ഇതും ഒരുപോലെ എന്ന വിചിത്ര വാദങ്ങളൊക്കെ വെച്ച് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഒരു കമന്റ്. ഈ രംഗത്തിന്റെ പശ്ചാത്തലമാണ് യഥാർത്ഥ പ്രശ്നം. മായാനദിയിൽ ആ രംഗം അപ്പുവിന്റെ സന്തോഷവും മാത്തനുമായുള്ള ഒത്തുചേരലും കാണിക്കാനായിരുന്നു. എന്നാൽ ടോക്സിക് ടീസറിൽ ഇങ്ങനെയൊരു സീൻ നൽകിയതിന്റെ ഉദ്ദേശം എന്താണ്? പ്രേക്ഷകരെ ഞെട്ടിക്കാനാണോ അതോ നായകന്റെ പൗരുഷം ഉയർത്തിക്കാട്ടാനോ? കസബയിലെ ഇത്തരം രംഗങ്ങളെ പരസ്യമായി വിമർശിച്ച അതേ സംവിധായക തന്നെ ഇപ്പോൾ റോക്കിംഗ് സ്റ്റാറിനെ ഹൈപ്പ് ചെയ്യാൻ പേരും പേരുമില്ലാത്ത ഒരു സ്ത്രീയെ ഉപയോഗിക്കുന്നു എന്നത് തികച്ചും വിരോധാഭാസമാണ് എന്നാണ് മറ്റൊരാൾ ചൂണ്ടിക്കാട്ടിയത്. വലിയ ഹൈപ്പോടെ എത്തുന്ന ടോക്സിക് ടീസറിലെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.